ബാങ്ക് വിളി കേട്ടില്ലല്ലോ അച്ഛനെ. ബാങ്ക് വിളിക്കേണ്ട സമയമായല്ലോ. കറണ്ട് ഇല്ലാണ്ടാവുമോ? ഇനി ബാങ്ക് വിളിക്കുന്ന സമയമൊക്കെ കേട്ട് പറഞ്ഞാൽ ഇപ്പോൾ കറണ്ട് പോയിക്കാവോ? ഇപ്പോൾ ബാങ്ക് വിളി കേൾക്കാണ്ട് നോമ്പ് തുറക്കാൻ പറ്റുമോ അച്ഛനെ? എന്തായാലും ബാങ്ക് വിളിച്ചിട്ടുണ്ടാവും. സമയം ഇത്രയായി. എന്തായാലും കറണ്ട് എന്തെങ്കിലും വല്ല മൈക്ക് എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടാവും. നോമ്പ് തുറക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്.
ആ, എന്തായി, നോമ്പ് തുറന്നാ?
നോമ്പ് തുറന്നു, പക്ഷെ ബാങ്ക് വിളി കേട്ടില്ല. അല്ലെങ്കിൽ ദിവസം കേൾക്കാറുണ്ട്, ഇന്ന് കേട്ടില്ല. ഞാൻ വിചാരിച്ചു വല്ല മൈക്കോ എന്തെങ്കിലും കംപ്ലൈന്റ് ആകുമോന്ന്. നോമ്പ് തുറന്നു, നിസ്കരിച്ചു കഴിഞ്ഞു.
അതെ, അവിടെ പള്ളിയിൽ ഒരു ലൈൻ പോയിരിക്കുക, അവിടെ കറണ്ടില്ല, അതുകൊണ്ടാവും കേൾക്കാത്തത്. നീ എന്തൊരു കുഴപ്പമൊന്നുമില്ല, നോമ്പ് തുറന്നില്ലേ, ക്ഷീണമൊന്നുമില്ലല്ലോ?
നോമ്പ് ഇപ്പം ഇത് ഇപ്പം ആദ്യത്തെ നോമ്പല്ലേ വർഷത്തെ. അപ്പോൾ ക്ഷീണമൊക്കെ ഉണ്ട്. ക്ഷീണമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വെള്ളം നോമ്പ് തുറന്നിട്ട് ഒരു കപ്പ് രണ്ട് കപ്പ് വെള്ളം കുടിച്ച്, ഈത്തപ്പഴം ഉണ്ടായിരുന്നു രണ്ട് കഷ്ണം എടുത്ത് തിന്നു. പിന്നെ വെള്ളം കലക്കിയതൊന്നും കലക്കൊന്നുമില്ല. എന്താ ഷുഗറൊക്കെ ഉള്ള കാരണം മധുരല്ലേ.
അവിടെ അവിടെ ഒരു കാരക്കയും ഒരു നാരങ്ങ വെള്ളവും അതിന് കുടിച്ചുള്ളൂ.
ഞാൻ പത്തിരി മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം നോമ്പ് തുറന്ന് വെള്ളം കുടിച്ചപ്പോൾ എൻ്റെ വയറ് ഇതായി.
വേറെ ഒന്നും.
ഇനിയിപ്പോൾ എന്തായാലും അത് കഴിക്കാൻ എടുത്ത് വെക്കാം.
ഇപ്പൊ ആദ്യത്തെ നോമ്പായതുകൊണ്ടേ ഭയങ്കര ക്ഷീണം. ആ ക്ഷീണം മാറ്റണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണം.
അതിനിപ്പോൾ റംസാനിലൊക്കെ എടുക്കുമ്പൊന്നും ഒന്ന് രണ്ട് നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ക്ഷീണേ ഉണ്ടാവില്ല, ഒറ്റ ക്ഷീണം ഉണ്ടാവില്ല. ഇതിപ്പോൾ ആദ്യത്തെ നോമ്പല്ലേ, അതുകൊണ്ടാണ്. എല്ലാവർക്കും ഉണ്ട്. വല്ലാത്തൊരു വെള്ളദാഹമാണ് സഹിക്കാൻ പറ്റാത്തത്.
ഇപ്പൊ എന്താ ഉള്ളത്? പത്തിരി മുട്ടക്കറിയാ. അതെടുത്ത് വെക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇപ്പൊ നോമ്പ് വന്നിട്ട് നാരങ്ങ വെള്ളം ഇതെല്ലാം കഴിച്ചുള്ളൂ. ഞാൻ പോയിട്ട് ഇപ്പൊ വരാം, ബാത്റൂം പോയിട്ട് വരാം.
എടുത്ത് വെക്കാം.
പ്ലേറ്റ് കൊണ്ടുവന്നേ.
ഏയ്, എന്ത് ഫോൺ വിളിക്കുന്നത്? ഇവനെന്തിനാ ഈ നേരത്തെ ഫോൺ വിളിക്കണേ? ഇവനെ ഞാൻ പള്ളിയിൽ വെച്ച് കണ്ടാണല്ലോ, പിന്നെന്തിനാ ഈ നേരത്തെ വിളിക്കണോ? ഹലോ.
ഹലോ, ഗഫൂർക്കല്ലേ?
അതെ.
ആ, എന്താ ഗഫൂർക്ക, നിങ്ങളുടെ മൂത്ത മോനില്ലേ ആ പള്ളിയുടെ അവിടെ വന്നിട്ട് കള്ളും കുടിച്ചിട്ട് പിച്ചും പേയും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്ടല്ലോ.
എന്റെ മോനാ?
ആ, നിങ്ങളുടെ മോനെ തന്നെ, എനിക്ക് അറിഞ്ഞൂടെ?
എനിക്ക് തെറ്റിയതാവും ആളെ.
അയ്യ, എന്താ പറയണേ, എനിക്ക് നിങ്ങളുടെ മൂത്ത മോനെ എനിക്ക് അറിയാണ്ടിരിക്കോ? ഈ നല്ലൊരു മാസമല്ലേ ഇത്, റജബ് മാസം, നോമ്പ് മാസം. ഈ മാസത്താണ് ഇങ്ങനെ കള്ളും കുടിച്ചിട്ട് ആ പള്ളി പരിസരത്ത് എല്ലാരും കാണിക്കുക.
അല്ല, എന്റെ മോനാണെന്ന് ഉറപ്പിച്ചാണോ പറയണത്? അത് ആളെ തെറ്റി പറയണതാണോ?
പക്ഷെ എന്താ, നിങ്ങളെ നാട്ടുകാരനല്ലേ നമ്മള്, നമുക്കറിയില്ല നിങ്ങളുടെ മോനാണെന്നുള്ളത്, കണ്ടിട്ടാ പറയണത്. ഇതാ പള്ളിയുടെ പരിസരത്ത് വന്നിട്ട് എല്ലാരും നോക്കി നിൽക്കുക, പിച്ചും പേയും പറഞ്ഞോണ്ടിരിക്കുക, ആകെ നാണക്കേട്.
ആ, അല്ല, അവൻ തൃശ്ശൂർ പോകണമെന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യത്തിന് കൊണ്ട് പോകണമെന്നാണല്ലോ ഇവിടുന്ന്.
ഗഫൂർക്ക വന്നിട്ട് അയാളെ കൊണ്ടുപോയേ, മൊത്തം നാണക്കേട്. നിങ്ങളുടെ പേരും കൂടി, നിങ്ങൾ ഇപ്പൊ പള്ളിയിൽ വന്നിട്ട് പോയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ കണ്ടില്ല അപ്പൊ?
അപ്പൊ ഞാൻ കണ്ടില്ലല്ലോ അവനെ.
ഉം. അവിടെ കിടക്കണ്ട ആ ചാലിന്റെ സൈഡില്.
അയ്യോ, ഇത് എന്തത്?
ഉം, ശരി എന്നാ.
ഹലോ ഹലോ, I, കട്ടാക്കി എത്ര വേഗം. ശ്ശെ, എന്തൊരു കഷ്ടം ഈ ചെക്കൻ റമദാൻ മാസത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യണം. ഇതെന്താ ചെയ്യാ
എന്തേ?
എന്ന് പറയണ്ട. നമ്മുടെ മോൻ ചെയ്തിരിക്കുന്ന പണി കണ്ടില്ലേ?
എന്ത് ചെയ്തു?
പള്ളിയിൽ വെച്ചിട്ട് അവിടെ കുടിച്ചിട്ട് ആ ചാലുമ വീണ് കിടക്കുന്നു. ഞാൻ അവനെ കണ്ടു, പക്ഷെ ഞാനൊന്നും മിണ്ടാന്ന് മറ്റേ ഫോൺ വിളിച്ച് പറഞ്ഞതാ. അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവൻ പള്ളിയിൽ വെച്ച് കണ്ടില്ലല്ലോ അവനെ എന്ന് ഞാൻ പറഞ്ഞു. ഇവ എന്നും ഇത് പതിവായി. എന്താ നമ്മൾ നാളൊക്കെ നോമ്പ് മാസം ചെയ്യണം, എത്ര ആൾക്കാർ കാണണം.
എന്താ ഈ കുട്ടി ഇങ്ങനെ പടച്ചോനെ നല്ലൊരു
ഇനിയിപ്പോ അവനറിഞ്ഞ ശരിക്കും അവൻ കംപ്ലീറ്റ് ആൾക്കാരോടും പറയും. എന്നോട് വിളിച്ച് പറഞ്ഞു വിട്, ബാക്കിയുള്ള ജനങ്ങളോടൊക്കെ അവൻ പറയും.
നിങ്ങൾ കൂട്ടിട്ട് വന്നു പറ്റി പള്ളിയിൽ വന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ
കൂട്ടിട്ട് വരാച്ച എങ്ങനെ കൂട്ടി വരാൻ? എടുത്തിട്ട് തന്നെ വരണം, അല്ലാണ്ട് പിന്നെ എങ്ങനെ കൈ നടക്കാൻ പോലും പറ്റിട്ട് വീണ് നടക്കില്ലേ?
നിങ്ങൾ കണ്ട പള്ളിക്ക് പോയിട്ട്?
ഞാൻ കണ്ടു, പക്ഷെ അവനോട് ഞാൻ കണ്ടില്ല എന്നാ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ കൊണ്ടുവരണ്ടേ?
കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഞാൻ എങ്ങനെ കൊണ്ടുവരാൻ? എത്ര ജനങ്ങൾ അവിടെ ഉണ്ടാകുമ്പോ കൊണ്ടുവരാൻ പറ്റുമോ? നിനക്കറിയാലോ അവന്റെ സ്വഭാവം. അവന്റെ സ്വഭാവം കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് വർത്തമാനം പറയാൻ പറ്റുമോ? അത് പിന്നെ ഓരോന്ന് ഒച്ചത്തിലൊക്കെ വിളിച്ച് പറയുക. ആ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോഴാണ് അവനെ കണ്ടത്. ആ സമയത്ത് ഞാൻ പോയിട്ട് അവനെ പിടിക്കാന്ന് കഴിഞ്ഞാൽ അവൻ ബോധമില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ ആ സമയത്ത് നാണം കെട്ടില്ലേ? ഇന്ന് പ്രത്യേകിച്ചും പള്ളിയിൽ നമുക്ക് അറിയാലോ, മെഹ്റാജിന്റെ നോമ്പല്ലേ, പിന്നെ പള്ളിയിൽ ഫുള്ള് ആൾക്കാർ. അതാണ് ഇവനെ അവൻ്റെ അടുത്ത് ഞാൻ പോകാണ്ടിരുന്നത്.
ഓ, നിങ്ങൾ അവിടെ പള്ളിയിൽ പോകുമ്പോഴേ കണ്ടിട്ട് നിങ്ങൾ എന്തിനാ അത്ര ആൾക്കാർ ഇത്ര ആൾക്കാർ? നിങ്ങളെ മോനല്ലേ, അവരുടെ മുന്നിൽ അങ്ങനെ പറയും ഇങ്ങനെ പറയും, അവർ ഇങ്ങനെ കാണുമ്പോൾ എത്ര ഇതാണ്. അപ്പോൾ കൈയോടെ കൊണ്ടുവരണ്ടേ? വിളിച്ച് വിളിച്ചിട്ട് ആരെങ്കിലും പിടിച്ചിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യലാന്ന് പറഞ്ഞാൽ അവർ പിടിച്ച് തരില്ലേ? എന്താ ചെയ്യുക? നല്ലൊരു ദിവസമില്ല, കെട്ടതും ഇല്ല നല്ലതും ഇല്ലാത്തൊരു ഇങ്ങനെ ഒരു ചെക്കനെ എന്താ ചെയ്യുക? ഈ എന്തോരം ആൾക്കാർ റോട്ടിൽ കൂടി പോണവരും പള്ളിയിൽ പോണവരൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടിട്ട് ആരോ പുറമക്കാരെ പോലെ ഇട്ടിട്ട് വന്നിരിക്കുന്ന എൻ്റെ മോനെ നിങ്ങൾ പോയി വിളിച്ചിട്ട് വന്നേ പോയിട്ട്.
അവരും ഇവരും വിളിച്ച് പറഞ്ഞിട്ടാണ് അറിയുന്നത്. കണ്ടിട്ട് കാണാത്ത പോലെ വന്നിരിക്കുന്നത്. കണ്ടിട്ട് കാണാത്ത പോലെ വന്നാൽ നിങ്ങളെ മോനല്ലേ അവേ? അതാ ഗഫൂറിന്റെ മോനെന്നാ പറയാ, അല്ലാണ്ട് നാട്ടുകാരുടെ മോനെന്നല്ല പറയാ. എന്താ ചെയ്യാ, നല്ലതും ഇല്ല കെട്ടതും ഇല്ല. നല്ലൊരു മാസം വരുന്ന നോമ്പ് മാസമാണ്. ഇനി എന്തൊക്കെ കോലം കെട്ടി നടക്കുകയാണാവോ. ഈ ഇങ്ങനെ ഇവൻ നടക്കുമ്പോൾ താഴെയുള്ളവനൊരു പെണ്ണെങ്ങനെ കിട്ടും? എവിടെ പോയിട്ട് പെണ്ണ് അന്വേഷിക്കും? ഈ മാതിരി കോലം കെട്ടാൽ എന്താ ഈ ചക്ക ഇപ്പൊ കുറച്ചെങ്ങോട്ടായിട്ടല്ലേ ഇങ്ങനെ ആയിക്കണ്, ആദ്യമൊന്നും ഇല്ലല്ലോ ഇങ്ങനെ.
എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കണേ? വരുമ്പോ മനസ്സിലാക്കണ പോലെയാണോ വീട്ടിൽ കയറി വരുന്നേ?
ഇപ്പൊ എന്നെ എന്തായാലും അവന് കാണാൻ പറ്റുന്നില്ല. ഞാൻ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാൻ നിൽക്കാൻ പറ്റില്ല. നീ ഇവിടെ എപ്പോഴും ചോറിനാ ഭക്ഷണം
വീട്ടിൽ കയറി വരുമ്പോഴേ കണ്ണ് വഴി പൊന്നില്ല. പിന്നെ മനസ്സ് കേൾക്കാണ്ട് വിളിച്ച് ചോറ് കൊടുത്ത് ഇങ്ങനെ കെടുത്താണ് നേനെ. അല്ലാണ്ട് പറയണത് നേരം വെളുത്ത് വെളിവ് വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വെളിവ് വരുന്ന സമയമായിരിക്കും പുറത്തേക്ക് ചാടും. പിന്നെ വരുന്നതാണ് ഇങ്ങനെ. എന്താ ചെയ്യാ?
അവനോടൊന്ന് ഉപദേശം കൊടുത്തിട്ടേ ഈ ഒരു രണ്ട് മാസത്തേക്കൊന്ന് കുടിക്കാണ്ടിരിക്കാൻ പറയും. അപ്പൊ അവന് അനിയനിക്ക് പെണ്ണ് നോക്കിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണ വരെ.
എന്തിന് 2 മാസത്തിന് കുടിക്കാണ്ടിരിക്കുക. ബാക്കി
അല്ലാണ്ട് പിന്നെ പെട്ടെന്ന് നിർത്താൻ പറഞ്ഞ് നിർത്തുവോ?
അനിയനിക്ക് ഈ ഇക്ക ഈ കോലത്തിൽ ജ്യേഷ്ഠൻ ഈ കോലത്തിൽ നടക്കുമ്പോൾ അനിയനിക്ക് ഏത് കുടുംബത്തിൽ പോയിട്ട് ഇതാക്കാനാ?
ഇപ്പൊ എന്നെ അന്വേഷിച്ച് പോയാലും ആരെങ്കിലും മുടക്കാറുണ്ടാവും.
പെണ്ണ് കെട്ടിക്കാനായിട്ട് ഇതാ അവൻ നടക്കണ്.
അനിയൻ്റെ അവ ചേട്ടൻ ഇക്ക ഇങ്ങനെ നടക്കണമെന്നൊക്കെ പറയുമ്പോൾ അനിയന് പെണ്ണ് കിട്ടുക തുടങ്ങി കിട്ടില്ല. അപ്പൊ അതൊക്കെ കുറച്ച് ദിവസം മനസ്സിലാക്കിയിട്ട് അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഒരു നല്ല ഇനി റമളാൻ മാസം നോമ്പ് മാസമാണ് വരുന്നത്. പടച്ചവനെ അള്ളാഹുവേ, എന്താ കണ്ടിക്കണാവോ? ഞാൻ എന്താ ചെയ്യുക? ഈ 11 മാസം ചെയ്ത് ഈ ഒരു മാസം ചെയ്യാണ്ട് പടച്ചവനെ നല്ല ബുദ്ധി എന്തോരം കേൾക്കണം. 5 നേരം അള്ളാഹിനോട് സുജൂദിക്ക് പോകുമ്പോഴും തേടാത്തൊരു ദിവസമില്ല. അള്ളാ വിളി കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അതെ, നിങ്ങളൊന്നും പറയണ്ട, എനിക്കൊരു സമാധാനമില്ല. നിങ്ങൾ പോയിട്ട് എൻ്റെ മോനെ പോയി കൊണ്ടുവന്ന പോയിട്ട് പള്ളിയിലവിടെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഓടിയിട്ടുണ്ടാവും ഇപ്പോൾ കേട്ട ചെയ്തിക്ക്. നിങ്ങൾ പോയിട്ടൊന്ന് വിളിച്ചിട്ട് വാ, ചെല്ല്. മനസ്സിനൊരു സമാധാനമില്ല എനിക്ക്. അവനെ വെച്ചിട്ടാണ് ഈ പ്രഷറും ഷുഗറൊക്കെ അടിച്ചടിച്ച് കയറുന്നത്. രാത്രി കിടന്ന ഉറക്കമല്ല എനിക്ക് ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട്. ഈ കുട്ടിയുടെ ഒരു സമാധാനക്കേടല്ലേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് കുടുംബത്തെ ഒരു മനസ്സമാധാനം എനിക്കില്ല. സന്തോഷമാണ് അള്ളാഹ് തന്നിക്കണത്. മോനെ വെച്ചിട്ടാണ് എനിക്ക് ഒരുപാട് വിഷമം. ചെന്നേ, നിങ്ങൾ ചെല്ല്, ആരെങ്കിലും ഉണ്ടാവും ചെല്ല്. അവരോടൊന്ന് പിടിച്ച് ഒന്ന് മെല്ലെ എണീപ്പിച്ച് കൊണ്ടുവരും. ഒന്നും ഉണ്ടാവില്ല, ഒത്തിരി ഉണ്ടെങ്കിൽ അത്ര ആൾക്കാരാക്കും. അവരുടെ മുന്നിലാണ് ഈ കുട്ടി ഈ വേഷം കെട്ടി നടക്കുന്നത്. ചെല്ല്, നിങ്ങൾ ചെന്നിട്ട് പോയി വിളിച്ചിട്ട് വരും. പോയി നിങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ പോലെയല്ല, മനുഷ്യനൊരു സമാധാനം ഇല്ല. എൻ്റെ മോനെ പോയി വിളിച്ചിട്ട് വരും, ചെല്ല്.
ഞാൻ പോകാം, ധൃതി കൂട്ടല്ലേ, ഞാൻ പോയി വിളിച്ചുകൊണ്ടിരാം. എന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ല. ഇനിയിപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അവിടെ. അതൊക്കെ ഓരോ പ്രശ്നങ്ങൾ. അതേ, ഞാൻ വിളിച്ചു കൊണ്ടുവന്നാലും അവനോട് പറഞ്ഞ് മനസ്സിലാക്കി ഇനി മേലൊക്കെ അത് കുടിക്കണ്ട. ഞാൻ വിളിച്ചുകൊണ്ടിരാൻ എപ്പോഴും ഉണ്ടാവില്ല. അത് കൂട്ടുകാരന്മാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവന് കുടിപ്പിച്ച വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ കൊണ്ടാക്കാൻ പറഞ്ഞാൽ മതി. അത് ഇത് ഏത് നേരം എന്നെ കൊണ്ട് ഇവിടുന്ന് ഭ്രാന്ത് പിടിച്ചിട്ട് മനുഷ്യൻ എന്താ ചെയ്യണത് ഒരു പിടിയില്ലാണ്ടിരിക്കുന്ന സമയത്താണ്. പറഞ്ഞ് ഉപദേശം മനസ്സിലാക്കി കൊടുക്ക് വന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ. ഞാൻ പോയി എന്തായാലും വിളിച്ചുകൊണ്ടിരുന്നത് എന്താണ് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ശരി, നിങ്ങൾ പോ, ശരി പോകി.
നമ്മുടെ മോനായി പോയില്ലേ.
ഇല്ലടാ, ഞാൻ എന്താ വീട്ടിലെത്തിയിട്ടുള്ളൂ. പിന്നെ ഒന്ന് ഫ്രഷ് ആവണം. ആ, അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം. ശരിടാ, ഞാൻ വിളിക്കാം. ആ അമ്മ, എന്തായി അമ്മ, നോമ്പൊക്കെ തുറന്നാ?
ആ, നോമ്പ് തുറന്നു.
ആ, അതേ, ഞാനുമ്മാക്കേ മസാല ദോശ കൊണ്ടുവന്നിട്ടുണ്ട്. നോമ്പ് തുറന്നിട്ട് ഒന്നും കഴിച്ചില്ല, ഇത് കഴിച്ചോ.
എന്താ?
ഉം.
ആ, അവിടെ പത്തിരി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി മോനെ.
അത് കുഴപ്പമില്ല ഉമ്മ. ഇതേ നല്ല ചൂട് മസാല ദോശയാ. അപ്പൊ ഉമ്മ നോമ്പല്ലേ, നോമ്പല്ലേ വെച്ചിട്ട് ഉമ്മാക്ക് കൊടുന്നതാ.
മസാല മസാല ദോശ ഇഷ്ടാ. അതെ, ആയിക്കോട്ടെ.
പിന്നെ അല്ലമ്മ, ഉപ്പാനെ കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഉപ്പ ഇവിടെ ഉണ്ടാവണമല്ലോ. എവിടേക്ക് പോയി?
അതൊന്നും പറയണ്ട മോനെ. എൻ്റെ ഇക്കാനെ കുറിച്ചിട്ട് തന്നെ, എൻ്റെ ഇക്ക കുടിച്ചിട്ട് ആ പള്ളിയുടെ ആ ഭാഗത്ത് ആ ഇതിലൊക്കെ ഇരിക്കുന്നു. അതാരോ വിളിച്ചിട്ട് ഇപ്പൊ ഉപ്പ പള്ളിയിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പൊ ഉപ്പ പറയണ, ഞാൻ വരുമ്പോ കണ്ടു അവനെ, അവനോട് എങ്ങനെ സംസാരിക്കാനാ, ഞാൻ അറിയാത്ത പോലെ വന്നു എന്ന്. മാമനെ വെച്ചിട്ട് തന്നെ എനിക്ക് സമാധാനമൊക്കെ കേടും, എൻ്റെ ഇക്കാനെ വെച്ചിട്ട്.
എനിക്കറിയാത്താണ് അമ്മക്കാന്റെ സ്വഭാവം. ഷോ, ഞാൻ ആ ഇത്താനെ ഇന്നും കൂടി ഞാൻ അവിടെ വെച്ച് കണ്ട ആ പാവട്ട് വെച്ചിട്ട് ആ പാവം കാണുമ്പോഴേ കരഞ്ഞില്ല എന്നുള്ളൂ. അമ്മ സംസാരിക്കണ
ഈയൊന്നും മിണ്ടാന്നെ. ഇത്ത ഇത്ത ഇത്ത.
ഞാൻ പറഞ്ഞൊന്ന് കേൾക്കുമ്പോ അവര് രണ്ടുപേരെ ജീവിതം ഉമ്മയായിട്ട് എന്തിനാ ഇങ്ങനെ നശിപ്പിക്കുന്നത്? അവരൊന്നാക്കി വെച്ചൂടെ?
ഞാനാണോ തോൽപ്പിക്കണത്?
പിന്നെ ഉമ്മയല്ലേ തോൽപ്പിക്കുക? എന്തിനും ഏതിനും.
തൊള്ളയിൽ നാവ് ശരിയില്ലല്ലേ അവള് എൻ്റെ മോനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയത്. എന്നിട്ട് എൻ്റെ മോനിക്കില്ലാത്ത കുറ്റല്ല, അവൾ ഒരുത്തിയാണ് എൻ്റെ മോനെ ഈ കോലാക്കിയത്, അറിയോ? എന്നിട്ട് അവൾ ഇനി ഈ കുടിയിൽ കയറ്റണം എന്നാ പറയുന്നത് നീ?
എന്തേലൊക്കെ ആയിക്കോട്ടെ. ആ താത്ത ഇവിടുന്ന് പോയതിനു ശേഷമല്ലേ മൈക്ക ഈ സ്വഭാവമൊക്കെ തുടങ്ങിയത്. എന്ത് സ്നേഹമായിരുന്നു എന്നോടും ഉമ്മാനോടും ഉപ്പാനോടും എല്ലാവരോടും എന്ത് സ്നേഹമായിരുന്നു. ഡെയിലി ജോലിക്ക് പോക്കും വരവും എന്തിനും കൊണ്ടുവരലും കഴിക്കലും ഭക്ഷണവും സിനിമ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സുഖം ഉണ്ടായിരുന്ന വീടാണ്. ഇപ്പൊ ഒരു സമാധാനം ഉണ്ടാവും. ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അവളൊറ്റ ഒരുത്തിയാണ്, അവളനുഭവിക്കൂ.
ആ ഒറ്റ ഒരുത്തി ഇവിടുന്ന് പോയ കാരണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ എന്റെ ഇത്താനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്നറിയോ? ഉമ്മ എന്താ ഈ ചെറിയ കാര്യങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഇക്കാരോട് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്.
ആ, എല്ലാരും ഇപ്പൊ എൻ്റെ മക്കിട്ട് കയറി അങ്ങനെ തന്നെ വരുള്ളൂ, എനിക്കറിയാം. നിനക്ക് എന്തറിഞ്ഞിട്ടാ മോനെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? എന്താ നിന്നെ കണ്ട അവള് ചിരിച്ചു, അവള് കുറെ വിഷമം പറഞ്ഞപ്പോ നിന്റെ മനസ്സ് അലിഞ്ഞു പോയാ? നിനക്കൊന്നും അറിയില്ല. ഈ കുടുംബത്തെ ഒരു പണി എടുക്കൂല. 10 മണിക്ക് കിടന്നിറങ്ങി വരും, അപ്പോഴേക്ക് ഇവിടെ ഒക്കെ ആകും. ചായയും കടിയൊക്കെ എടുത്ത് തിന്നും കണ്ട് അവളുടെ കാര്യം നോക്കിയിട്ട് അവളൊരു മുറ്റടിച്ചിട്ടുണ്ട് വന്നപ്പോ തൊട്ടിട്ട്. ഏത് കുടുംബത്തെ അതൊക്കെ നടക്കുക? അത് ഞാൻ എൻ്റെ മോനോട് ഓരോന്ന് പറഞ്ഞു, എൻ്റെ മോൻ എന്ത് പറഞ്ഞു ഒന്നും പറയില്ല. അവനിക്ക് മനസ്സിലായത് കൊണ്ടാണ് അവൻ ചോദിക്കുന്നത്, എൻ്റെ ഉമ്മ ഇങ്ങനെ ഇത്രയും പണികൾ എടുക്കണല്ലോ, നിനക്ക് വല്ലത് പണികളെടുത്തോടെ. അവള് നാവ് ഇട്ടിട്ട് അടിച്ചിട്ടാണ് അവൻ്റെ അടുത്ത്. അപ്പൊ അവൻ കൊടുത്തു രണ്ടെണ്ണം, ആ രണ്ടെണ്ണം കൊടുത്തിട്ട് പോയതല്ലേ. ഒരു ഭാര്യയും ഭർത്താവും പലതും ഉണ്ടാകും. അതിന് അവൻ രണ്ടടി കൊടുത്തു പറഞ്ഞ കണ്ട് ഇട്ട് കണ്ട് പോയില്ലേ? പോയവള് പിന്നെ എന്തിനാ ഇവിടെ? അവളുടെ സ്വഭാവം നിനക്ക് അറിയില്ല. അവളെ പഠിച്ച കള്ളിയാണ് അവള്, അറിയോ?
അവൾ നല്ലവളാണ് ഇത്ര വർത്താനം പറയണ അവളുടെ ഭാഗത്ത് നിന്നിട്ട് വക്കാലത്ത് അരിഞ്ഞ്. എന്നാ പോയിട്ട് കൊണ്ടുപോയേ. നിന്റെ ഇക്കാക്ക് ഇഷ്ടമാണെങ്കിൽ കൊണ്ട് ചേർത്തി വിട്, അത്രക്കന്നെ എനിക്കുള്ളൂ. അവളെ പഠിച്ച കള്ളിയാണ്. എൻ്റെ മോനെ ഈ ഗതിയിലാക്കിയത് അവൾ ഒരുത്തിയാ. അവൾക്ക് സന്തോഷമായിരിക്കും, അവൾ സന്തോഷിക്കട്ടെ. അവൾ അനുഭവിക്കും, അനുഭവിക്കാണ്ട് എവിടെയും പോകില്ല. എൻ്റെ മോനെ പോലെ ഒരു ചക്കര കിട്ടണമെങ്കിൽ അവൾ ഭാഗ്യം ചെയ്യണം, അറിയോ? എന്നിട്ട് എൻ്റെ മോനെ ഈ ഗതിയിലും ആക്കി. എൻ്റെ മനസ്സാണ് കിടന്നിട്ട് നേരിന്. അവൾക്കൊരു കുഴപ്പമില്ല. അവളെ കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ മോനൊരു വീട് പോലും ഭരിക്കില്ല, അറിയോ? എത്ര എന്ത് നല്ലൊരു മോനായിരുന്നെന്നറിയോ? എൻ്റെ മോനെ എങ്ങനെ ആക്കി വെച്ചോള്. എന്നിട്ട് അവളൊന്നും അറിയാത്ത പോലെ നടക്കണ്. എന്നാ പിന്നെ അവൾക്ക് വല്ല കാശിലാണെങ്കിൽ വന്നൂടെ?
എന്തിനാ ഉമ്മ ഇങ്ങനെ വാശി പിടിക്കണത്? ആ ഇക്കാന്റെ ജീവിതമല്ലേ അമ്മ നശിച്ചു പോണ്. ഉമ്മാന്റെ അടുത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ ഇതാ ഒരേ വാശിയിൽ ഇങ്ങനെ നിക്കണത്. അവര് രണ്ടുപേരെ ജീവിതം നന്നായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് രണ്ടാളും കൂടിയിട്ട് അതൊന്ന് ഒന്നാക്കിപ്പിക്കും നിങ്ങള്. അല്ലാണ്ട് ഇവിടെ പ്രശ്നം അവിടെ പ്രശ്നം അടിച്ചു പോയില്ല അതില്ല ഇതില്ല എന്നിട്ട് എല്ലാ വീട്ടിലും നടക്കുന്ന പ്രശ്നങ്ങളല്ലമ്മ. നിങ്ങൾ ഒന്നാക്കി കഴിഞ്ഞാൽ ഇക്ക ഇനി ഒട്ട് കുടിക്കില്ല, ഇനി പൊട്ടശീലങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിയിട്ടല്ലേ ഞാൻ ഈ പറയണത്. അപ്പൊ ഉമ്മ ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെയാ? അല്ലെങ്കിൽ വല്ല ജീവിതം വെറുതെ നശിച്ചു പോകും ഇക്കാന്റെ. എനിക്കിപ്പോ അതാ ജോലി കിട്ടി, ഞാൻ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നുള്ളൂ. വൈകുന്നേരം വരുമ്പോഴാ ഈ കാര്യങ്ങളൊക്കെ അറിയണത്. എങ്ങനെ നടന്നിട്ട് നിൽക്കുകയാണമ്മ? ഉമ്മയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓ, ഞാൻ പറയേണ്ടത് പറഞ്ഞു, ബാക്കിയൊക്കെ ഉമ്മ നോക്കിക്കോ.
നീ അവളുടെ വക്കാലത്തൊന്നും പറയാൻ നിൽക്കണ്ട. രണ്ടാളെയും കൂടി ചേർത്ത് വെക്കുമ്പോ അത് നിനക്കൊരു കല്യാണം കഴിക്കാനാവൂട്ടെ. ഇതുപോലത്തെ ഒരു മൂദേവിനെ കൊണ്ടുവരണം ഇങ്ങോട്ട് നിനക്കും കൂടി.
ശരി.
നിന്നെ ഇതിന് പോയി പട്ട പോലെ ഒന്നും ഉമ്മ ഇനി ഒരു ചതിക്കുഴിയിൽ ഉമ്മ പോയി പെടൂല. നല്ല നോക്കി ശ്രദ്ധിച്ച് നിന്റെ ജോലിക്ക് അനുസരിച്ച് ഒരു പെൺകുട്ടിനെ ഉമ്മ നോക്കി കൊണ്ടുവരും. കുറച്ചും കൂടി കഴിയട്ടെ. ഇവൻ്റെ എന്തെങ്കിലും ഒരു കാരണം ശരിയായി അവനക്ക് ഏതെങ്കിലും ഒന്നും ചെയ്ത് വെച്ചിട്ടേ ഇനി നിന്റെ കല്യാണം ഞാൻ കഴിക്കുള്ളൂ.
ഏത് ചെയ്ത് വെക്കണത്?
ഇവളെയൊന്നും ഇനി ഈ കുടിയിൽ കയറ്റൂല. ഇനി വേണ്ടാന്ന് പറഞ്ഞ എൻ്റെ മോനിക്ക് ഞാൻ പെണ്ണ് വേണ്ട, ഉപേക്ഷിച്ച് പോയ പെണ്ണാണ്.
ഉമ്മ എന്ത് വർത്താനാ പറയണത്?
എന്നെ എന്തൊക്കെ പറഞ്ഞതെന്നറിയാം? എന്നെ എൻ്റെ മോനെയോ നീയൊന്നുമില്ല, നീ ജോലിക്ക് പോയിക്കായിരുന്നു, അറിയോ?
ശോ.
ഇനി അവളെ ഞാൻ ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റുമെന്ന് നിനക്ക് തോന്നണ്ട? ഒരിക്കലും ഉണ്ടാവൂല.
ആ, ഞാൻ ഒരു കാര്യം പറയാ, ഉമ്മാന്റെ വാശി മേടിച്ച് ഉമ്മ ഇങ്ങനെ ഇരിക്കണത്തോളം കാലം ഇക്കാന്റെ ജീവിതമാണ് പോണ്.
എൻ്റെ മോനിക്ക് ഇനി വേറെ കല്യാണം ഞാൻ കഴിക്കും. ആ ആ ഇല്ലില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നാളെ ഇക്ക എന്തേലൊക്കെ ചെയ്ത് പടച്ചോന്റെ ഇതുകൊണ്ട് എന്തേലൊക്കെ ചെയ്ത് മരിച്ചു പോയതിന് ശേഷം അയ്യോ അത് ചേർത്തി വെക്കായിരുന്നു, അയ്യോ ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരിക്കലും എൻ്റെ മോൻ ചെയ്യില്ല. അതെന്താന്ന് അവൻ്റെ വേദന കൊണ്ടാണ് അവൻ ഒരു തുള്ളി കുടിക്കണത്, അല്ലാണ്ട് ഒന്നുമില്ല. അതൊക്കെ എൻ്റെ മോൻ മാറ്റും. എൻ്റെ മോനിക്ക് ഇവളുടെ മുന്നിൽ ഇവളവിടെ സുന്ദരിയായ ഒരു പെൺകുട്ടീനെ എൻ്റെ മോനിക്ക് ഞാൻ കല്യാണം കഴിച്ചും കൊടുക്കും.
ഉമ്മാനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറയേണ്ടത് പറഞ്ഞു.
ഓ പിന്നെ നീ പോ, നിനക്ക് എന്താ അറിയണ? അല്ലെങ്കിൽ നിനക്ക് തന്നെ എപ്പോഴും പണ്ടേ ഭയങ്കര സ്നേഹവും വൈരാത്തലല്ലേ. അനിയന്മാരെ അങ്ങനെയല്ലേ അവൾക്ക് സ്നേഹം. അവള് നമ്മളോട് കാണിക്കുന്നത് അങ്ങനെയാ. അനിയന്മാരോടൊക്കെ നല്ല സ്നേഹമാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? കുടുംബത്തിൽ ഇരുത്താൻ പറ്റാത്ത നശീകരം പിടിച്ച സാധനമാണത്.
ആ നീ എവിടെ ഇരിക്കുക? അതെ, അവനെ ഞാൻ പോയി തെരഞ്ഞു കുറെ, അവനൊന്നും അവൻ കാണാനില്ല. കൂട്ടുകാരന്മാരടുത്ത് എന്തോ സിനിമയ്ക്ക് പോകാണ്ട് പോയി പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ, അവൻ അടിച്ച് പോയിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുക, ഞാൻ കുറേ തെരഞ്ഞു അവിടെ, അതൊന്നും കാണാനില്ല. അതെ, നീ എന്തൊന്നും പറയാത്തത്?
ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതുവരെ നീ കേട്ടില്ലേ?
നിങ്ങൾ പറഞ്ഞ ഒന്നും എൻ്റെ മണ്ടയിൽ കയറണില്ല. എനിക്കൊരു മനസ്സിനൊരു സമാധാനം ഇല്ല. ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അവനും വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ ബോധമല്ല, എനിക്ക് ഉള്ളിലത്തെല്ലാം മാറ്റി. ഞാനിപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോണത് എന്താന്നാ, അവളെ പോയി കൊണ്ടുവന്നിട്ടേ അവരോട് അവളെ വരാൻ പറഞ്ഞ് നമ്മൾ തന്നെ പോയി കൊണ്ടുവരാം. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പോകാണ്ട് അവൾ വരില്ല.
ആരുടെ കാര്യം ഈ പറയണത്? ഞാനൊന്ന് പറയണ, നീയൊന്ന് പറയണ. നീ മൂത്തവന്റെ ആ പെണ്ണിന്റെ കാര്യമാണ് പറയണത്, അത് തെളിച്ച് പറയ്.
മോൻ്റെ പെണ്ണ്, അവൻ്റെ പെണ്ണിൻ്റെ, ആ പെണ്ണിൻ്റെ കാര്യം. അവള് പോയപ്പോൾ തൊട്ടല്ലേ അവനിങ്ങനെ ആയത്.
അതെ,
അത് നമ്മളായിട്ട് ഞാനായിട്ട് എൻ്റെ മോൻ ഇങ്ങനെ നാശമായി എന്നാണ് ഇപ്പം എൻ്റെ കുറ്റബോധം. അതിന് ചെറിയവൻ വന്ന് കുറേ എന്നോട് പറഞ്ഞു, ഉമ്മ അത്താനെ കണ്ട് കുറേ സങ്കടങ്ങൾ പറഞ്ഞ്, എന്തിനാണ് അവരെ ചേർത്ത് വെച്ചൂടെ ഉമ്മ, അത് പറഞ്ഞു ഇത് പറഞ്ഞു, ഉക്കാടെ ഭാവിയെല്ലാം നാശമായത്, ഇക്ക ഇങ്ങനെ ആയിപ്പോയത് ഉമ്മ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേ എന്തിനാണ് അപ്പം ഞാൻ ആലോചിക്കണേ, നമ്മൾ പോയിട്ട് ആ കുട്ടീനെ കൊണ്ടുവന്നെങ്ങാണ്ട് നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ.
അത് ഇന്നും ഇന്നലെയും തൊട്ട് പറഞ്ഞു തുടങ്ങിയില്ലല്ലോ, കുറെ കാലം മുന്നേ പറഞ്ഞു തുടങ്ങിയല്ലേ. അത് അന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഇത് ഇത്ര പോലെ ആവുമോ? ഇനിയിപ്പോ അത് കൊണ്ടുവന്നാലും ഇനി അവൻ കുടിച്ചുകൂടാകെന്ന് ആര് പറയാൻ പറ്റുക?
അതൊന്നും എൻ്റെ മോൻ ചെയ്യില്ല. അപ്പം അവനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ. അവളുടെ വാശി കൊണ്ട് എനിക്കും, അവളുടെ വാശി കൊണ്ടാണ് എനിക്കും വാശി വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ശരി നിനക്ക് അങ്ങനെയാണെങ്കിൽ നീ അവിടെ ഇരിക്കി നോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ആലോചിച്ച് അത്രയ്ക്ക് ഇതായത്.
അത് പോയിട്ട് എത്ര കൊല്ലായി? ഒരു കൊല്ലം 2 കൊല്ലായില്ലേ?
ശരി ഇങ്ങനെയാണെങ്കിൽ ആ കുട്ടീനെ പോയി കൊണ്ടുവന്നിട്ടേ നമ്മുടെ മക്കൾ ചേർന്ന് സന്തോഷമായിരിക്കുകയാണെങ്കിൽ അതിനും വെച്ച് സന്തോഷപ്പെട്ട് നാനാവും.
നീ സന്തോഷമായിരിക്കും, നമുക്ക് എല്ലാവർക്കും ആഗ്രഹം തന്നെ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോ അവര് സ്വഭാവം ഇനി എന്താണാവോ അവര് വിളിക്കാൻ പോയിട്ടുണ്ട്.
ഇനിയൊന്നും ആകില്ല. ഇനി ഒരു കാര്യം ചെയ്യാം, ലാസ്റ്റ് ഫൈനൽ ഇതാണ്. നമുക്ക് ആ കുട്ടീനെ പോയി കൊണ്ടുവന്നിട്ടേ അവളെ കാണുമ്പോൾ അവനക്കൊക്കെ ശരിയാകും. അവൻ്റെ പ്രായക്കാരൊക്കെ കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും സന്തോഷമായിരിക്കുമ്പോൾ എൻ്റെ മോൻ ഇങ്ങനെ കുടിച്ച് നടക്കുന്നത് അവൻ്റെ മനസ്സിലുള്ള വേദന കൊണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് പോയിട്ട് ആ കുട്ടീനെ കൊണ്ടുവരാം. ഞാൻ അതിൻ്റെ മുന്നായിട്ട് ഞാൻ അവൾക്ക് വിളിക്കാം, ഉപ്പയമ്മയും വരുന്നുണ്ട്, മോള് വരണം പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. അവൾക്ക് എപ്പോൾ ഇപ്പോൾ മോനോട് സംസാരിച്ചിരിക്കണേ. അപ്പോൾ പിന്നെ നമ്മളോട് അവൾക്ക് വിഷമോ ദേഷ്യമൊന്നുമില്ല. അവളോട് എനിക്കാണ് ദേഷ്യം. അങ്ങനെയല്ലേ ഇവിടുന്ന് പോയത്. ശരി പോട്ടെ, എല്ലാം കഴിഞ്ഞ് മറന്ന് നമുക്ക് തന്നെ പോയിട്ട് അവളെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ മോൻ്റെ ആ ഒരു മാറ്റം വരികയാണെങ്കിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാനാവും. സന്തോഷമായിട്ട് അവരിയ്ക്കട്ടെ, നമുക്ക് പോയി കൊണ്ടുവരാം.
നീയിപ്പോ ഇത് എത്രത്തോളം പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ. നമ്മുടെ മോൻ നന്നായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. ഇനിയിപ്പോ നല്ലൊരു മാസം, ഇത് നോമ്പ് മാസമൊക്കെയല്ലേ വരാൻ പോണത്. അപ്പൊ നല്ലൊരു ദിവസമായതുകൊണ്ട് നീ പറഞ്ഞ് ഞാൻ തട്ടണ അംഗീകരിക്കണ്ട, എന്തായാലും പോവാം. ഞാൻ എവിടെ വേണമെങ്കിൽ പോകാൻ റെഡിയാണ്. നമുക്ക് പോയിട്ട് കാലിൽ വേണമെങ്കിൽ വന്നിട്ട് അത് രണ്ടും കൂടി ചേർത്ത് വെക്കാം നമുക്ക്. അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയെങ്കിലും നല്ല ഇതിൽ ജീവിക്കട്ടെ. അവനോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി വന്നാലും അങ്ങനെ പൊട്ട സ്വഭാവത്തിൽ പോകണ്ട. ഇനി കുട്ടിയും കുടുംബമായിട്ട് നല്ല ഇതിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അവനിക്ക് നല്ലത് വേണ്ടി നമുക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുക. ഞാനെന്തിനും റെഡിയാ, നീ പറഞ്ഞാൽ മതി. നാളേക്കാ നാളെ വേണം, ഇന്നോ എപ്പോൾ വേണമെങ്കിലും പോവാം.
ഞാൻ ആലോചിച്ചതാ. എനിക്ക് സഫീക്ക് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ കുറേ നേരം ഇരുന്ന അവനോട് ഞാൻ ചൂടായി, ഉമ്മ എന്തിനാ അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവനോട് ചൂടായി. പിന്നെ ഞാൻ ആലോചിച്ച്
എന്തിനു ചൂടാകേണ്ട ആവശ്യമില്ലല്ലോ, അവൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്.
ശരിയാണ്, ഞാനായിട്ട് എൻ്റെ മോൻ നാശാകണ്ട, സന്തോഷമായിട്ടിരിക്കട്ടെ, ചെറുപ്പമല്ല ആയിട്ടുള്ളത്. ആ വേദന കൊണ്ട് ചിലപ്പോൾ അവനങ്ങനെ ചെയ്യുകയാണെങ്കിലോ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് പോയി. അതാണ് നിങ്ങൾ പറഞ്ഞോന്ന് വന്നിട്ട് പറഞ്ഞോന്ന് ഞാൻ കേട്ടില്ല, ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കവരെ പിന്നെ അങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ ചെയ്യാം.
നമുക്ക് നാളെ തന്നെ പോയിട്ടേ
അത് നാളേക്ക് തന്നെ പോയതിനൊക്കെ കാര്യങ്ങൾ റെഡിയാക്കി നമുക്ക് ചെയ്യാം. നമുക്ക് വേണ്ടപ്പെട്ട വേണമെങ്കിൽ രണ്ടാൾക്കാരെ വേറെ മകൾ അല്ല മകളിൽ നിന്ന് വേറെ ആണെങ്കിൽ രണ്ടാൾക്കാരെ വേണമെങ്കിൽ വിളിച്ചുകൊണ്ട് പോവാം.
കൂട്ടിയിട്ട് വരാം. വേണ്ട, നമ്മൾ പോയാൽ മതി, നമ്മൾ പോയാൽ വിളിച്ചിട്ട് വരും.
നല്ല കാര്യമല്ലേ. അപ്പം അവർ ഇതൊക്കെ ഇടപെടുമ്പോൾ നല്ല ഇതിൽ ജീവിക്കുമല്ലോ. അവന് പിന്നെ പൊട്ട സ്വഭാവത്തിലേക്ക് പോവില്ല.
ശരി,
അപ്പം അങ്ങനെ ചെയ്യാം. അതേ, ഞാൻ നോമ്പ് തുറന്നിട്ട് അധികം ഭക്ഷണമൊന്നും കഴിച്ചില്ല. എനിക്ക് ഭക്ഷണം എടുത്തേക്ക് നമുക്ക് കഴിക്കാം.
ഇങ്ങനെ എടുത്ത് വെച്ച് ഒരു സമാധാനമില്ല എനിക്ക്. ആ ഇത് കേട്ടതോടെ നോമ്പ് തുറന്നിട്ടൊന്നും കഴിച്ചിട്ട് പോലുമില്ല, വെള്ളം തന്നെ കുടിച്ചിട്ടുള്ളൂ. എന്നാൽ ശരി വരും, ഞാൻ എടുത്ത് വെക്കട്ടെ.